നമസ്കാരം, ഞാൻ doctor Sooraj, consultant surgeon, M M hospital, Pappinisseri. നിങ്ങൾക്കെല്ലാവർക്കും ഹെർണിയ എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. എന്നാലും കുറച്ച് ഭാഗങ്ങൾ ഞാൻ എൻ്റേതായ രീതിയിൽ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് വയറുമായി ബന്ധപ്പെട്ട ഹെർണിയെക്കുറിച്ചാണ്. പല ടൈപ്പ് ഹെർണിയകളുണ്ടെങ്കിലും കൂടുതലും വയറുമായി ബന്ധപ്പെട്ട ഹെർണിയകളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി എന്താണ് ഹെർണിയ? ഹെർണിയ എന്ന് വെച്ചാൽ കുടലിനോട് ചേർന്നിട്ടുള്ള പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുന്നത് മൂലം കുടലോ കുടലിൻ്റെ പാടയോ പുറത്തേക്ക് ഇറങ്ങി വരികയും അത് കുടലിന് പുറത്ത് മുഴകളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. വയറുമായി ബന്ധപ്പെട്ട് വരുന്ന ഹെർണിയകൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ഇടുപ്പ് ഭാഗത്ത് മുഴകൾ പോലെ രൂപപ്പെടുന്നതാണ്. അതിന് നമ്മൾ ഇൻഗ്വൈനൽ ഹെർണിയ എന്ന് പറയും. ഇൻഗ്വൈനൽ ഹെർണിയ രണ്ട് വിധത്തിലുണ്ട്: direct inguinal hernia, indirect inguinal hernia. വേറൊരു ടൈപ്പ് ഹെർണിയ എന്ന് പറയുന്നത് അംബിലിക്കൽ ഹെർണിയ, അതായത് പൊക്കിൾക്കൊടിയിൽ രൂപപ്പെടുന്ന ഹെർണിയാണ് അംബിലിക്കൽ ഹെർണിയ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സർജറി കഴിഞ്ഞുള്ള രോഗികൾക്ക് വരുന്ന ഹെർണിയാണ്. അതിനെ നമ്മൾ ഇൻസിഷണൽ ഹെർണിയ അല്ലെ വെൻട്രൽ ഹെർണിയ എന്ന് പറയും. വെൻട്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ മുൻഭാഗത്ത് വരുന്ന ഹെർണിയകളെയാണ് നമ്മൾ വെൻട്രൽ ഹെർണിയ എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് ഇത് കണ്ടുവരുന്നത് സർജറിക്ക് ശേഷം, പല സർജറിയും മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത സർജറികൾ അതിൻ്റെ തുന്നലുകൾ വിട്ടു പോകാനോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലോ ആ ഭാഗത്തെ തുന്നലുകൾക്ക് പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഹെർണിയനെ നമ്മൾ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയും. അടുത്ത ഹെർണിയ എന്ന് പറയുന്നത് ഫിമറൽ ഹെർണിയാണ്. ഫിമറൽ ഹെർണിയ കൂടുതലും കണ്ടുവരുന്നത് സ്ത്രീകൾക്കാണ്. വേറൊരു ടൈപ്പ് ഓഫ് ഹെർണിയ എന്ന് പറയുന്നത് കുട്ടികളിൽ കണ്ടുവരുന്ന ഹെർണിയാണ്. ജനിച്ച ഉടനെ പൊക്കിൾക്കൊടിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പ് ഭാഗത്തോ രൂപപ്പെടുന്ന ഹെർണിയാണ് നമ്മൾ കുട്ടികളിൽ കാണപ്പെടുന്ന ഹെർണിയാണ്. അത് മിക്ക ഹെർണിയയും പൊക്കിൾക്കൊടിയിൽ കാണുന്നത് പൊക്കിൾ പൊങ്ങി വന്നിട്ടുള്ള ഒരു അനുഭവം മിക്ക രക്ഷിതാക്കളും പറയാറുണ്ട്. മിക്ക കുട്ടികളുടെയും ഈ പൊക്കിൾക്കൊടി പൊങ്ങിയിരിക്കുന്നത് വളരുന്നതിന് പ്രായത്തിന് കൂടുന്നതിനനുസരിച്ചിട്ട് പൊക്കിൾക്കൊടിയിലെ ഹെർണിയ ഒരു പരിധിവരെ സ്വയം അത് തന്നാലെ പോകും. അതിന് മിക്ക കുട്ടികളിലും സർജറി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെയുള്ളത് ഈ ഇടുപ്പിൽ രൂപപ്പെടുന്ന ഹെർണിയാണ്. കുട്ടികളുടെ ഇടുപ്പിൽ ഹെർണിയ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അധികം വെയിറ്റ് ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് അത് കൂടിച്ചേരാനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ സർജറി പെട്ടെന്ന് തന്നെ ചെയ്യും. കുട്ടികളിൽ നമ്മൾ നെറ്റ് ഉപയോഗിക്കാറില്ല. കാരണം വളർച്ചയ്ക്കനുസരിച്ച് നെറ്റ് എക്സ്പാൻഡ് ചെയ്യാത്തതുകൊണ്ട് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് കുട്ടികളിൽ നമ്മൾ നെറ്റ് ഉപയോഗിക്കാതെയാണ് സർജറി ചെയ്യുന്നത്.